ഇതൊന്ന് നോക്കാം.
ഇച്ച് വേണ്ട.
യാ മുയ്യുദ്ദീൻ.
ഔലൂസു ഔല് വെള്ളത്തിൽ മൂത്തായിരണ്ട് മൈസൂർ പായം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര പൊതി കെട്ടഴിഞ്ഞ് വീണ് ഔലും വെള്ളമായി മാറി ദാഹം കെടുവോളം കുടിക്കുവിൻ മുഅ്മിനീങ്ങളെ.
കുടിച്ചോക്കാം.
എനിക്ക് വാണ്ടങ്ങളോട് മുണ്ടും വേണ്ട.
എന്താണ് അപ്പച്ചാട്ടിന്റെ പ്രശ്നം?
അപ്പച്ചട്ടിയോ?
അല്ല, അതല്ല. ശ്ശേ, എന്താണ് ഇപ്പച്ചിന്റെ കുട്ടിന്റെ പ്രശ്നം?
നിങ്ങൾക്ക് അറിയില്ലല്ലേ, ഈ വെക്കേഷന് എവിടേക്കൊക്കെ കൊണ്ടുപോവാ നിങ്ങൾ പറയുന്നത്? കുഞ്ഞാപ്പൂ നിങ്ങൾ ടൂറിന് പറഞ്ഞില്ലേ, എന്നെ കൊണ്ടുപോയോ?
മോൾട്ടിയെ ഓൻ കോട്ടക്കുന്നുമൊക്കെ പോയതല്ലേ, ഓ വൈകുന്നേരം വരൂലേ?
ആരെങ്ങളോടും കോട്ടക്കുന്നുമൊക്കെ ഇതാറിഞ്ഞതേ?
പുളിഞ്ചോട് ഉസ്മാനെ ഓന്റെ ചെറുക്കനും ബൈക്കുള്ളോ?
ആ പുളിഞ്ചോട് നിങ്ങളോട് നോണറിഞ്ഞതാണ്. കൊല്ലം ആശ്രമ ഗ്രൗണ്ടിലുണ്ട് വണ്ടർ ഫോൾസ് നടക്കാണ്ട് ഒരു അടിപൊളി പരിപാടി എടുക്കണം. ഓല് അങ്ങോട്ട് പോയതാണ്.
കൊല്ലത്തേക്ക് പോയതാ? അതെന്താ പരിപാടി?
അവിടെ ഇല്ലാത്ത പരിപാടി എന്താ ഉള്ളത്? ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം എവിടെയുള്ളത് നിങ്ങൾക്കറിയോ?
ആ പടപ്പറമ്പ് നിങ്ങൾ പോയിട്ട് ആ കടുമൂരത്ത് നിങ്ങൾ പുള്ളുകൂടി പോയി പാലൂർ കോട്ട.
ഒലക്കേണേ, ദുബായിലും ചൈനയിലുമാണ്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് കൊല്ലം ആശ്രമ ഗ്രൗണ്ടിലുള്ള വണ്ടർഫോൾ ആണ്. അത് മാത്രല്ല, അവിടെ സ്കൈ ഡൈനിങ്ങും ഉണ്ട്.
എന്ന് പറഞ്ഞാല്
150 അടി ഉയരത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാം നമുക്ക്.
നിലമ്പിട്ട് തിന്നാന്നോ?
ആന്ന്. അത് മാത്രല്ല, 25 ലക്ഷം റുപ്യ വില വരുന്ന ഒരു പോക്കറ്റ് മങ്കി അവിടെ ഉണ്ട്. അതിന് നമുക്ക് കാണാം.
എന്നാ നീ കൊല്ലത്തുള്ള വണ്ടർഫോൾ കണ്ടിട്ട് ബാക്കി പരിപാടിയുള്ളൂ, പോയി മാറ്റിക്കോ.
അല്ല, നിങ്ങളില്ലേ?
ഞാൻ പോരുണ്ട്. ഞാൻ ആ പുളിഞ്ചോട് ഉസ്മാൻ പുളിഞ്ചാറ്റി കെട്ടിക്കാണ്ട് വരാം. വെക്കേഷൻ ആയുള്ള പ്രശ്നമാണിത്. എല്ലാ പേരന്റെ മരത്തും നിറച്ച് ചെരുപ്പ് കഴിക്കാനും. എങ്ങനെ എന്റെ ചെരുപ്പ് മാത്രം കണ്ടുപിടിച്ച? ആ ഇതിട്ടില്ലെങ്കിൽ മുള്ളുത്തും.
അത് ഇട്ടാലേ ഇകരം മുള്ളുത്തുക.
അങ്ങോട്ട് തിന്നൂടെ, അങ്ങോട്ട് വെള്ളം തിന്നൂടെ.
പുളിഞ്ചോടെ.
ആ, ആരത് കോയ? എത്രക്ക് പോടാ?
എന്താന്നുള്ള എനിക്ക് ഞാൻ കാണിച്ചു തരാം. അവിടെ ഒക്കെ കാര്യം പൊള്ളറിഞ്ഞുകൊണ്ട് നടക്കേ.
അല്ല കോയ, ഈ അടിപ്പ് എന്തിനാ?
എന്റെ ജീവിതം എന്റെ ഒപ്പം നടന്ന നാസായി. എന്റെ ചെറുക്കന്റെ ജീവിതം കൂടി എന്റെ ചെറുക്കന്റെ ഒപ്പം നടന്ന നാസാകാണ് എല്ലാം.
എത്തു വാപ്പാനെ തലക്ക നിങ്ങൾ നോക്കിക്കണ്ട്, ഇതൊക്കെ തിന്നാ പോരെ? ആരെങ്കിലും കണ്ടോന്നാവോ?